അവധിക്കാലം കുരുന്നുകൾക്ക് ആഘോഷകാലമാണ്. എന്തായാലും അവരെയൊക്കെ കാത്ത് മലപ്പുറം വളാഞ്ചേരിയിൽ ഒരു അമ്യൂസ്മെന്റ് പാർക്കുണ്ട്. അതാണ് ഫ്ലോറ ഫാന്റാസിയ. പലതരത്തിലുള്ള റൈഡുകൾ, കൃത്രിമ തിരമാല, അക്വേറിയം, ഇങ്ങനെ വിനോദ വിജ്ഞാന കേന്ദ്രമായി മാറുകയാണ് വെങ്ങാടുള്ള ഈ സുന്ദരലോകം.
മലപ്പുറം വളാഞ്ചേരി കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ വെങ്ങാടെത്തും. അവിടെ 14 ഏക്കറിൽ പ്രകൃതിയോട് ഇഴചേർന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം. 45 റൈഡുകളുമായാണ് ഫ്ലോറ ഫാന്റസിയ എന്ന ഈ അമ്യൂസ്മെന്റ് പാർക്കിന്റെ പ്രവർത്തനം. അവധിക്കാലമായതോടെ കൂടുതൽ റൈഡുകൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ 5 റൈഡുകൾ പുതുതായുണ്ട്. കൃത്രിമ തിരമാലയാണ് പാർക്കിലെ പ്രധാന ആകർഷണം.
ഇറ്റാലിയൻ നിർമ്മിത സൈക്ലോൺ കോസ്റ്ററാണ്. പിന്നെ ഒരു അക്വേറിയം, അതായത് റോക്കാർട്ടിൽ തീർത്ത ഒരു മനോഹരമായ ഒരു അക്വേറിയം അത് സന്ദർശകർ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾ നമ്മളെത്താനുള്ളത്.
അലങ്കാര മത്സ്യങ്ങളും അരാപ്പൈമയുമൊക്കെ അക്വേറിയത്തിൽ കാണാം. ധൈര്യശാലികളായവരെ കാത്ത ഹൊറർ ഹൗസുമുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന പാർക്കായതുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. എത്തുന്ന എല്ലാവരും മടങ്ങുന്നത് സന്തോഷത്തോടെ.
പാർക്കിൽ നമ്മൾ നോർമൽ പോകുന്ന പോലെയല്ല, കുറച്ചുകൂടെ ഫ്രണ്ട്ലിയാണ്. പിന്നെ റൈഡെല്ലാം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കുട്ടികളെല്ലാം. ഇപ്പം വെക്കേഷനല്ലേ, ഒന്നിച്ച് വരാൻ പറ്റുന്നൊരു സൂപ്പർ, നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
അടിപൊളി റൈഡായിരുന്നു, നല്ല രസമുണ്ട് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ.
I feel amazing.
എല്ലാ പ്രാവശ്യവും ഇവിടെ വരലുണ്ട്, വെക്കേഷൻ ആണെങ്കിലും അല്ലെങ്കിലൊക്കെ വരലുണ്ട്. നല്ല അടിപൊളിയാണ്. എല്ലാ റൈഡിലും കയറിയത് തന്നെ കുറേ വട്ടം കയറിയിരിക്കണ്.
എല്ലാ വർഷവും വെക്കേഷൻ ടൈമിൽ എത്തുന്ന ടൈമിൽ ഇവിടെ ഫ്ലോറ ഫാന്റാസിയയിൽ വരണമെന്ന് പറയും. അങ്ങനെ ഏകദേശം വർഷങ്ങളൊക്കെ പോരലുണ്ട്. വളരെ ഉഷാറാണ്.
2012-ലാണ് പാർക്ക് തുടങ്ങിയത്. കുട്ടികൾക്കായി പ്രത്യേക പാക്കേജുകൾ ഇപ്പോൾ നൽകുന്നുണ്ട്. ഇതിനു പുറമെ അവധിക്കാല പാക്കേജുകളുമുണ്ട്. 4.5 അടിയിൽ കൂടുതൽ ഉയരമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും 800 രൂപയാണ് നിരക്ക്. അതിന് താഴെ 600 രൂപ നൽകണം. അതേസമയം 3 അടിയിൽ താഴെ ഉയരമുള്ള കുട്ടികൾക്ക് സൗജന്യമായി പ്രവേശിക്കാം. ഗ്രൂപ്പായി വരുന്നവർക്ക് പ്രത്യേക ഇളവും നിലവിൽ നൽകുന്നുണ്ട്. മനോഹരമായ റൈഡുകൾക്ക് പുറമെ വിശാലമായ ഫുഡ് കോർട്ടും ഫ്ലോറയുടെ പ്രത്യേകതയാണ്. ഏതായാലും ഇവിടേക്കെത്തുന്ന കുരുന്നുകൾക്കും മുതിർന്നവർക്കും ഫ്ലോറ മികച്ച അനുഭവം സമ്മാനിക്കും. Amrita News, Malappuram.